നിങ്ങൾ അറിഞ്ഞോ, നമ്മുടെ വടക്കാഞ്ചേരിയിൽ ആദ്യമായി ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങളുടെ ഒരു പുതിയ ഷോറൂം ആരംഭിച്ചിരിക്കുന്നു. ജനതാ ജ്വല്ലറി ഗ്രൂപ്പിന്റെ പുതിയ സംരംഭം ആനീസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. അപ്പൊ ലൊക്കേഷൻ വരുന്നത് City Tower Building, opposite Vadakkanchery bus stand.
വാണിയംകുളം ഗ്രാമപഞ്ചായത്ത് ഭരണം വീണ്ടും ഇടതുപക്ഷത്തിന്. 20-ൽ 14 സീറ്റും നേടി വൻ വിജയം ഉറപ്പിച്ചു. വാണിയംകുളം നഗരത്തിലൂടെ വിജയമാഘോഷിച്ച് വൻ റാലിയും സംഘടിപ്പിച്ചിരുന്നു. MLA P Mammikutty ഉദ്ഘാടനം ചെയ്തു. വാണിയംകുളം ഗ്രാമപഞ്ചായത്തിന്റെ ഭരണം വീണ്ടും ഇടതുപക്ഷത്തിന്റെ കൈകളിൽ സുരക്ഷിതമാക്കിക്കൊണ്ട് തകർപ്പൻ വിജയം. തുടർച്ചയായി വർഷങ്ങളോളം ഇടതുപക്ഷം ഭരിക്കുന്ന പഞ്ചായത്തിൽ ഇത്തവണ 20-ൽ 14 സീറ്റുകൾ നേടിയാണ് മുന്നണി വെന്നിക്കൊടി പാറിച്ചത്. വിജയത്തിന്റെ ആഹ്ലാദം പങ്കുവച്ച് വാണിയംകുളം നഗരത്തിൽ വൻ വിജയാഹ്ലാദ റാലി സംഘടിപ്പിച്ചു. പുതിയ വാർഡ് വിഭജനത്തിന് ശേഷം നടന്ന തെരഞ്ഞെടുപ്പ് വാണിയംകുളത്തെ മുന്നണികൾക്ക് ഏറെ ആശങ്കകൾ സൃഷ്ടിച്ചിരുന്നുവെങ്കിലും ഇടതുപക്ഷത്തിന്റെ അടിത്തറയെ കാര്യമായി ബാധിച്ചില്ല. 18 വാർഡുകൾ ഉണ്ടായിരുന്ന പഞ്ചായത്തിൽ 2 വാർഡുകൾ കൂടി വർദ്ധിച്ചതോടെ ആകെ 20 വാർഡുകളായി. ഇതിൽ 14 സീറ്റുകളും നേടി ഇടതുപക്ഷം അധികാരമുറപ്പിച്ചു. തെരഞ്ഞെടുപ്പിൽ ചില വാർഡുകളിൽ അപ്രതീക്ഷിത ഫലങ്ങൾ രേഖപ്പെടുത്തി. വാർഡ് 4-ൽ CPIM area committee അംഗമായിരുന്ന കെ ഭാസ്കരൻ നേരിയ വോട്ടുകൾക്കാണ് പരാജയപ്പെട്ടത്. കൂനത്തറയിലെ ഈ പരാജയം ഇടതുപക്ഷത്തിന് ഒരു തിരിച്ചടിയാണ് എന്ന് വിലയിരുത്തലുമുണ്ട്. എങ്കിലും BJPയുടെ മേഖലാ സെക്രട്ടറി കൂടിയായ മുൻ ജനപ്രതിനിധി AP പ്രസാദിനെ പരാജയപ്പെടുത്തിയത് ഇടതുപക്ഷത്തിന്റെ വലിയ മേൽക്കൈയായി നേതാക്കൾ ചൂണ്ടിക്കാണിക്കുന്നു. വിജയിച്ച സ്ഥാനാർത്ഥികളുമായി വാദ്യഘോഷങ്ങളോടെ നഗരം ചുറ്റിയാണ് പ്രവർത്തകർ ആഹ്ലാദം പങ്കിട്ടത്. നൂറുകണക്കിന് പ്രവർത്തകർ പങ്കെടുത്ത വിജയാഹ്ലാദ റാലിക്ക് ശേഷം നടന്ന പൊതുസമ്മേളനം MLA P Mammikutty ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങൾ തുടരുന്നതിന് ലഭിച്ച ജനപിന്തുണയ്ക്ക് സമ്മേളനത്തിൽ നന്ദി അറിയിച്ചു. News desk CCV.